സാബുമാൻ അനുമോളോട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ കരഞ്ഞതിനെ പറ്റി ചോദിക്കുകയാണ്. നിനക്ക് സർജറി ഉണ്ടോ മൂക്കിൻ്റെ? അന്നേരം പറഞ്ഞ, ആ എൻ്റെ മൂക്ക് ഇച്ചിരി പ്രശ്നമായിട്ടിരിക്കുകയല്ലേ, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് സർജറി ചെയ്യാനിരുന്നതാണ്, അപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്, ഇനി ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ചെയ്യണം. അപ്പോൾ ആദില പറയുന്നുണ്ട്, അതിന് മുമ്പ് ഇവിടുന്ന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടല്ലോ ഇപ്പം മൂക്കിന് തന്നെ, അതും കൂടെ ആയിട്ടുണ്ട്. 2-3 ദിവസം മുമ്പുള്ള ഒരു ടാസ്കിൽ അക്ബറിൻ്റെ ഭാഗത്തുനിന്നൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അനുമോളുടെ മൂക്കിനാണ് അതിന് ക്ഷതം സംഭവിച്ചത്. അപ്പോൾ ആ കാര്യം പറയണം ആദില. അത് കഴിഞ്ഞിട്ട് അനുമോൾ പറയാണ്, എനിക്ക് എല്ലാവരുടെയും കണക്കല്ല, എല്ലാവർക്കും ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നിനക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഇല്ലേ, ഇപ്പം നീ കുറേ സമയം ഫ്രണ്ട്സുമായിട്ടൊക്കെ ചിലവഴിക്കത്തില്ലേ, പക്ഷേ എനിക്ക് ഷൂട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോരുന്നത്. എനിക്ക് അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ ഒരു കുഞ്ഞു മോനുണ്ട്, അവർ മാത്രമാണ് എൻ്റെ ലോകം. ഞാൻ എപ്പോഴും അവരുടെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എനിക്ക് അവരുടെ അടുത്തുനിന്ന് മാറി നിന്നൊരു കാര്യങ്ങളില്ല, എപ്പോഴും ഞാൻ അവരുമായിട്ടാണ് നടക്കുന്നത്. എനിക്കങ്ങനെ കൂടുതൽ ഫ്രണ്ട്സുകളും കാര്യങ്ങളും ഒന്നും ഇല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ ഇമോഷണലായിട്ട് വീണ്ടും കരയുകയാണ്, കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പം സാബുവൻ പറയണം, നീ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ നിന്നോട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛന് കാലിന് സർജറി ഉണ്ടോ? ആ, അച്ഛൻ്റെ കാലിന് സർജറി ഉണ്ടായിരുന്നു, പക്ഷേ ഞാനല്ലേ ഉള്ളൂ, അച്ഛനെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്താലും ഞാനല്ലേ അവിടെ നിൽക്കേണ്ടുന്നത്. അപ്പോൾ ചേച്ചി ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി അത് കല്യാണം കഴിഞ്ഞതല്ലേ, വേറൊരു വീട്ടിലല്ലേ, അപ്പം വല്ലപ്പോഴും അല്ലേ വരാൻ പറ്റത്തുള്ളൂ എന്ന് അനുമോൾ പറയുന്നു. അപ്പോൾ ഞാനുണ്ടെങ്കിൽ മാത്രമല്ലേ അത് നടത്താൻ പറ്റത്തുള്ളൂ, ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം അച്ഛൻ്റെ സർജറി ചെയ്യേണ്ടുന്നത്. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടാണ് എനിക്ക് ഇത്രയും സങ്കടം വന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സാബുമാൻ പറയാണ്, നിൻ്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് തന്നെ അങ്ങ് സങ്കടം വരുന്നു അനുമോളെ, നീ വിഷമിക്കാതെ കേട്ടോ, നീ ഇങ്ങനെ വിഷമിക്കുന്നത് എന്തിനാ? അല്ല, എനിക്ക് അച്ഛനെ വിളിക്കുന്ന കാര്യം ഓർത്തപ്പോഴേ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതായിപ്പോയി, അതാണ് ഞാൻ പെട്ടെന്ന് കരഞ്ഞതെന്ന് അനുമോള് പറയുന്നുണ്ട്. എൻ്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്, എനിക്ക് എൻ്റെ ഫാമിലി, അച്ഛനും അമ്മയുമാണ് എൻ്റെ ലോകം, ഞാനും അവരെ വിട്ടേച്ച് ഒരു പരിപാടിയില്ലെന്ന് സാബുമാൻ പറയുന്നുണ്ട്. അനുമോള് കരയുന്ന കണ്ടിട്ട് തന്നെ അവർ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം സാബുമാൻ അങ്ങ് ഭയങ്കര സങ്കടത്തിലാണ് ഇരിക്കുന്നത്. കാരണം ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേനും ഒട്ടുമിക്ക കണ്ടസ്റ്റൻറ്റിനും സങ്കടത്തിലോട്ട് അവർ പോയിരിക്കുകയാണ്. ഓരോരുത്തരും അവരുടെ വീട്ടുകാരെ പറ്റി ചിന്തിക്കാൻ തുടങ്ങി. ഇവിടുന്ന് ഇത്ര ദിവസം കൊണ്ട് മാറി നിൽക്കുന്നു, ഇത്ര ദിവസം കൊണ്ട് ആരെയും കാണുന്നില്ല, ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ഇമോഷൻസ് എല്ലാവരുടെയും മുഖത്തുനിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.